ഞങ്ങളുടെ ഋഷിക്കുട്ടന്റെ ബാക്കിയുള്ള ഭക്ഷണം അവന്റെ കൂട്ടുകാരന് വേണ്ടിയിട്ടുള്ളതാണ്. എല്ലാ ദിവസവും വൈകിട്ട് അവന്റെ ഷെയർ ഞങ്ങൾ കൊടുക്കാറുണ്ട്. ഞങ്ങളുടെ ഋഷിക്കുട്ടന് ദിവസത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഭക്ഷണം കൊടുക്കാറുള്ളൂ. അതിന്റെ ബാക്കി വരുന്നത് അവന്റെ കൂട്ടുകാരന് കൊടുക്കും. എല്ലാ ദിവസവും രാത്രി അവനവിടെ കാത്തു നിൽക്കും, ഞങ്ങളുടെ വാതിൽ തുറക്കണതും നോക്കിയിട്ട്. ഇവിടെ വീടിന്റെ അടുത്ത് തന്നെയാണ്. അവനെ എടുത്ത് വളർത്തുന്നതാണ്, തെരുവിൽ നിന്ന് എടുത്ത് വളർത്തുന്നതാണ് തൊട്ടടുത്ത വീട്ടുകാർ. എല്ലാവരോടും നല്ല സ്നേഹമാണ്. ഇപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള ആർത്തിയിൽ പാത്രത്തിലേക്ക് ചാടി വരികയാണ്. അവനവിടെ ഭക്ഷണം ഇട്ട് കൊടുക്കുകയാണ് പതിവ്. എത്ര ഭക്ഷണം കിട്ടിയാലും കഴിക്കും. നല്ല വിശപ്പുള്ളവനാണ്, നല്ല സ്നേഹമുള്ളവനാണ് കേട്ടോ. അവന് ഋഷി കഴിച്ചതിന്റെ ബാക്കി കുറച്ചും കൂടെ ഉണ്ട് വേറൊരു പാത്രത്തിൽ. അവനത് നല്ല രസമായിട്ട് കഴിക്കും, ഒരു വറ്റ് ബാക്കി വയ്ക്കാതെ. അവർ അവനെ വളർത്തുന്നവരും നന്നായി നോക്കുന്നവരാണ് കേട്ടോ. പക്ഷേ വിശപ്പ് കൂടുതലാണ്. ദേ അവന്റെ കൂട്ടുകാരൻ അവിടെ വരാന്തയിൽ നിന്ന് നോക്കുന്നുണ്ട് അവനെ. അവർ നല്ല കൂട്ടാണ്, നല്ല കളിയാണ്. അവനെ പുറത്ത് കൊണ്ട് പോകുമ്പോൾ രണ്ടുപേരും ചാടിക്കളി ഓടിക്കളിയാണ്. ഭക്ഷണം കുറച്ചുകൂടി ബാക്കിയുള്ളത് അവന് എല്ലാവരും ഇപ്പോൾ തെളിഞ്ഞ് കാണാൻ വേണ്ടി സ്ട്രീറ്റ് ലൈറ്റിന്റെ അടുത്ത് താഴെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആർത്തിയാണ്, നല്ല വിശപ്പാണ് എപ്പോഴും. ഭക്ഷണം ഇഷ്ടം പോലെ കഴിക്കും. അതിന് പച്ചക്കറി ആയാലും കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല. നല്ല സ്നേഹമുള്ളവനാണ്. കാണുമ്പോൾ ഒരു ഭീകരനാന്ന് തോന്നുമെങ്കിലും ഇവിടെയുള്ള എല്ലാവരുമായിട്ട് നല്ല കൂട്ടാണ്. അവന്റെ താമസ സ്ഥലം അവന്റെ വീടാണ്. ആ വീടിന്റെ പടിയാണ് കാണുന്നത്. അവർ താൽക്കാലികമായിട്ട് ഇപ്പോൾ അവിടെ വൃത്തിയാക്കിയതാണ്, പടിയൊക്കെ സെറ്റ് ചെയ്യുന്നുള്ളൂ. താൽക്കാലികമായി മറിച്ച് ഇരിക്കുകയാണ്. അത് പൊളിച്ചാണ് അവൻ ആ ഭാഗത്തേക്കും പുറത്തേക്കൊക്കെ കടക്കുന്നത്. അവിടെ ഇപ്പോൾ ഒരു വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ മുമ്പ് താമസിച്ച വീട്ടിലാണ് ഇവനെയും കിടത്തുന്നത്. അവർ നല്ല കാര്യമായിട്ട് തന്നെ അവരെ നോക്കുന്നുണ്ട്. ഭക്ഷണം നല്ല ഇഷ്ടത്തോടെ കഴിക്കും. അതാണ് നമുക്ക് കൊടുക്കുന്നവർക്കും ഒരു ആശ്വാസം. ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ പുറത്ത് ഭക്ഷണം കൊടുക്കാൻ പാടില്ല എന്ന്. ഇനിയിപ്പോൾ അതെങ്ങനെയാവോ എന്തോ. ഇത് ഞങ്ങൾക്ക് മാത്രമായിട്ടുള്ളൊരു ഇടവഴി ആയതുകൊണ്ട് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഞാനത് സന്ദർഭവശാൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവരുടെ കുറച്ച് വിശാലമായി നീണ്ടു കിടക്കുന്ന പടിയാണ്. നീളത്തിൽ പണിതുകൊണ്ടിരിക്കുകയാണ്, വർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ താൽക്കാലികമായിട്ട് അവരവിടെ കെട്ടി മറച്ചിരിക്കുന്നതാണ് കാണുന്നത്. ഭക്ഷണം കൊടുത്ത പാത്രം നക്കി തുടച്ചു, ഇനി കഴുകണ്ട എന്ന് പറയുന്ന പോലെ നമ്മൾ സാധാരണ പറയുന്ന പോലെ തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുന്ന നേരത്തെ ഇവനൊന്നും തൊട്ടാലൊന്നും പ്രശ്നമില്ല കേട്ടോ. തൊട്ടാലും ഒഴിഞ്ഞാലൊന്നും അങ്ങനെ ദേഷ്യപ്പെടുക മുരളൊന്നും ചെയ്യില്ല. പൊതുവേ ഒരു സാധു. നമുക്ക് ഋഷിയുള്ള കാരണം, വീട്ടിൽ ഒരു പട്ടി നായ്ക്കുട്ടിയുള്ള കാരണം പുറമുള്ള നായ്ക്കളെയൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്, സ്നേഹമാണ്.
അങ്ങോട്ട് കയറിക്കോ. ഓക്കെ.
ദേ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് കയറുകയാണ്.